അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എലി എത്ര കരഞ്ഞിട്ടെന്താ പൂച്ചക്ക് കണ്ണീരൊട്ടൂലാന്ന് പറഞ്ഞ മാതിരി നമ്മൾ മിഞ്ഞാന്നിട്ട വീഡിയോയിൽ ലൈക്ക് എജണ്ടി ലൈക്ക് എജണ്ടിന്ന് നമ്മൾ കജ്ജണ പണി പറഞ്ഞിട്ട് ആരും ജഡ്ജണില്ല. പത്ത് 200 300 വ്യൂസേ ഉള്ളൂ. അപ്പോൾ ആ 300 ലൈക്ക് കിട്ടിക്കണമെങ്കിൽ എന്തൊരു സന്തോഷേനി. അപ്പം മനസ്സിക്ക് വല്ലാത്തൊരു പൊറുതിയേടായപ്പോൾ ഞാൻ പിന്നെ ഇന്നലെ വീഡിയോ ഇട്ടില്ല. ഇന്നിപ്പം ഇന്നും വീഡിയോ ഇടാക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇന്ന് വീഡിയോ ഇട്ട. അപ്പം നമുക്ക് എന്നും തന്നെ ലൈക്ക് ഇടണമല്ലോ വിചാരിച്ചൂലേ, എന്തേ ഇപ്പം നീ താത്ത വീഡിയോ ഇടാഞ്ഞത് എന്നുള്ളത്. ഇടാത്ത കാണുമ്പോൾ നമുക്ക് കമൻറ്റ് വരലുമുണ്ട്, എന്താ വീഡിയോ ഇടാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഓലെ സങ്കടപ്പെടുത്താൻ പറ്റൂലല്ലോ. അപ്പം ഇനി ഇഷ്ടമല്ലോലൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻറ്റ് ഇടാൻ എല്ലാവർക്കും മടിയാണ്. അപ്പം മടിയില്ലാത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചായക്ക് കടി ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയാണ്. അപ്പോൾ നമ്മൾ തലേന്നൊക്കെ അരി അരച്ചേച്ച് നമുക്ക് പിറ്റേന്ന് രാവിലെ വരുമ്പോൾ മനസ്സിക്ക് ഒരു വല്ലാത്തൊരു പേടിയേക്കാരം. മാവ് നൊരഞ്ഞ് പൊന്തിക്കണോ ചിന്തിക്കണോ എന്തായിക്കണ മാവിൻ്റെ സ്ഥിതി. നേരം വെളുക്കുമ്പോൾ തന്നെ മണ്ടി നീച്ച് വരും അടുക്കളയ്ക്കാണ്. എന്തിന് ആ മാവിൻ്റെ സ്ഥിതി എന്താണെന്നറിയാൻ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നീച്ച് വിടുമ്പോൾ തന്നെ ഞാൻ മണ്ടി വന്ന് നോക്കാം എന്താണിപ്പോൾ അത് അയക്കണേന്നാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ അങ്ങനത്തെ സ്വഭാവം? ഈ വീഡിയോ കാണുന്നോല് അങ്ങനെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ വീട്ടമ്മമാർക്ക് ഉണ്ട് അങ്ങനത്തെ പേടി ഉണ്ട് വെച്ചെങ്കിൽ, അതേമാതിരി മണ്ടി ചെന്ന് നോക്കണത് അതാണ് വെച്ചെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാക്കണേ ഞാൻ നോക്കുമ്പം ഇഞ്ച മാവ് അധികമൊന്നും പൊന്തിയിട്ടുമില്ല, എന്നാറ്റം നൊരഞ്ഞിട്ടുമില്ല എന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒരു പരുവത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇഡ്ഡലി നന്നാകുമോ എന്നൊരു സംശയമുണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്കതാണ് ചൂട് തന്നെ. അപ്പം ഇന്ന് സാമ്പാറാണ്. ഇന്നാൾ സാമ്പാർ വെച്ചപ്പോൾ മക്കൾക്ക് ഭയങ്കര തൃപ്പതിയാക്കണം കേട്ടോ. സാമ്പാർ സാമ്പാർ സാമ്പാർ. കഷ്ണങ്ങളൊന്നും കുറേ വേണമെന്നൊന്നുമില്ല, അതിൻ്റെ വെള്ളം മാത്രം മതി കേട്ടോ. അതിന് കഷ്ണമൊന്നും വേണ്ട, അതിൻ്റെ വെള്ളം മതി. പിന്നെ കഷ്ണങ്ങളൊക്കെ പിന്നെ നമ്മൾ തന്നെ തിന്ന് തീർക്കണം. അപ്പോൾ പിന്നെ ഞാനും തന്നെ കുറേ കഷ്ണങ്ങളൊന്നും ഇടണ്ടാന്ന് വിചാരിച്ച് എത്രയില്ലേ അപ്പം നമ്മൾ ഈ കഷ്ണങ്ങൾ തിന്നണത്. അപ്പം ഞാൻ ഇന്നാൾ വെച്ച മാതിരി തന്നെ ഒരു കേങ്ങും രണ്ട് തക്കാളിയും രണ്ട് വൈതലങ്ങയും ഒരു ചെറിയ കഷ്ണം പിന്നെ പടവലങ്ങയും പിന്നെ ഒരു ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മക്കൾക്ക് പിന്നെ കഷ്ണങ്ങളുണ്ട് നല്ല ആവശ്യം, ഒരിക്കൽ മണം കിട്ടിയാൽ മതി കേട്ടോ സാമ്പാറിൻ്റെ. അപ്പോൾ അതുകൊണ്ട് എന്നാൽ സാമ്പാർ ഇഡ്ഡലിയും തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു വെടിക്ക് 2-3 പക്ഷിയായില്ലേ. എങ്ങനെ രാവിലെയും ചാറ്, ഉച്ചക്കും ചാറ്, വൈകുന്നേരത്തിനും ഈ ചാറ്. അപ്പം ഒരു വെടിക്ക് 3 പക്ഷി. അപ്പോൾ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ ഒരു കൊണുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇങ്ങനെ തട്ടിക്കൂട്ടാൻ വേണ്ടി ഇങ്ങനെ വെപ്രാളപ്പെടണ്ട, എത്താ ചാറ് എന്താ ചാറ് എത്താ ചാറ് വെച്ച് കണ്ടിങ്ങനെ.
ഇങ്ങനെ താണ്ട. അപ്പോൾ പിന്നെ രാവിലെ തന്നെ ഇങ്ങനെ ഒരു ചാറുണ്ടാക്കി വെച്ചാൽ ഉച്ചക്കും വൈകുന്നേരത്തിനും ഇനി ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് നാളെയും കൂട്ടാം. അപ്പോൾ സാമ്പാർ എത്ര ബാക്കിയുണ്ടെങ്കിലും നമ്മളെ മക്കൾക്ക് അത് മതിയാവും കേട്ടോ. പിന്നെ ഒരു ചാറ് ഉണ്ടാക്കേണ്ട ആവശ്യം തന്നെ അല്ല. അപ്പോൾ നമ്മളെ കേങ്ങും വല്ലുള്ളിയും തക്കാളിയും ഒക്കെ പാടെ ഒന്നിക്കന്നെ അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളിനി എന്താ അരിഞ്ഞ് കുക്കർക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, നമ്മൾ കുറേ കഷ്ണങ്ങൾ ഞാൻ എടുക്കണില്ല, കാരണം കഷ്ണങ്ങൾ കുറേ ഉണ്ടായാൽ ഞാൻ തന്നെ തിന്ന് തീർക്കണമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടോയെന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പൊടിയാടില്ല. പിന്നെ നമ്മളെ ANSHUS' WORLD-ന്റെ ഫാമിലിക്ക് സബ്സ്ക്രൈബേഴ്സുകാരൊക്കെ കുറച്ചൊക്കെ വന്നിക്കണ്. അപ്പോൾ ഓരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കരഞ്ഞ് പറയണത്. കരഞ്ഞ് പറയാറുങ്ങാണ്ട് ചിരിച്ചാണല്ലോ അല്ലേ? അപ്പോൾ ഇഷ്ടമല്ലോലൊക്കെ ചെയ്യുക, കാണുക, അത്ര തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് പിന്നെ കേകി കുക്കറിലിട്ടു. പിന്നെ ഇതാക്കണ തക്കാളി അരിഞ്ഞിട്ടു. പിന്നെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പ് മല്ലിപ്പൊടി ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുത്ത് അത് സെറ്റായി നമുക്ക് നമ്മളെ ഗ്യാസുമ്മക്കാണ് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളെ സാമ്പാറിന്റെ കൂട്ടുകളൊക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, സാമ്പാർ വെക്കണമെങ്കിൽ കുറേ കഷ്ണങ്ങളൊന്നും വേണ്ട എന്ന്. മുരിങ്ങാക്കായ ഇല്ല, വെണ്ടക്കല്ല, ഒന്നുമില്ല. മുരിങ്ങാക്കായും വെണ്ടയ്ക്കയും മാണം നമ്മളെ പിന്നെ സാമ്പാറിൽ. ഇല്ല ഞാൻ ഇപ്പം എന്താ കാട്ടണത്. അപ്പോൾ ഇല്ലേനോട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി നമുക്ക് ഇല്ല സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്നൊരു സാമ്പാറൊക്കെ കുടിച്ചാനും സാമ്പാറൊക്കെ കൂട്ടാൻ പൂതില്ലോർക്ക് ഇങ്ങനെയൊക്കെ ഒരു സാമ്പാർ മതി ഇയാളെ. അപ്പോൾ നമുക്ക് നമ്മളെ ഇഡ്ഡലിയൊക്കെ വാങ്ങി കേട്ടോ, വെന്തുക്കണേ. അപ്പോൾ കണ്ടില്ലേ, ഇഡ്ഡലി മാവ് നന്നാകാത്തതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റൊന്നല്ല കേട്ടോ. അപ്പോൾ നമ്മളെ വലിയ കുട്ടിക്ക് കൊടുത്തപ്പോൾ പറയണേ, എത്തമ്മ ഇത് കല്ലോ എറിഞ്ഞാൽ അങ്ങോട്ട് തന്നെ വരുമല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താന്ന് പറയാൻ മുടിയാടില്ല, കുറച്ച് ഉഴുന്ന് കുറഞ്ഞു തോന്നുന്നു. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ഉഴുന്നൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിക്കാണ്ടാണ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ മക്കൾ പറയും, ഇമ്മമ്മാന്റെ ഇഡ്ഡലി അതാണ് ഇഡ്ഡലി പറയും. ഇമ്മ ചുടുന്ന ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പം ഉമ്മ പറയും ഞാൻ കുറേ ഉഴുന്നിടും അതുകൊണ്ടാണ് എന്ന് പറയും. അപ്പം മോൻ പറയും, ഇനിയിപ്പം ഉമ്മമ്മാന്റെ എന്താ ഉണ്ടാക്കിയ ഇഡ്ഡലി തിന്നണമെന്ന് വെച്ചെങ്കിൽ ഇനി കോഴിപ്പറമ്പൊക്കെ പോകണം, എന്നെങ്കിലേ പറ്റുള്ളൂ പറഞ്ഞ്. ഞാൻ പറഞ്ഞു എന്നാൽ പൊയ്ക്കോ പറയട്ടോ.
അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ചോറ്റിനില്ല തണീനൊക്കെ തീമട്ടിക്കണേ. ഓന് പോണല്ലോ, ചോറ് കൊണ്ടുപോകും വേണം. അപ്പോൾ ചോറ്റിന് തണിയും തീമട്ടിട്ട് വേഗം മുറ്റടിച്ച് വരാൻ ഇറങ്ങി. മുറ്റടിച്ച് വാരി അവിടെ നമ്മൾ ഈ ഇപ്പുറത്ത് മാങ്ങമൂച്ചി ഉണ്ടായതുകൊണ്ട് അതിന്മേൽ തന്നെ നല്ലോണം ഇല ചാടി ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എന്താട്ടും ഈ മാങ്ങമൂച്ചിന്റെ ചോട്ടിൽ തന്നെ അതൊക്കെ കൂട്ടിയിട്ട് അവിടെ വെച്ചിട്ട് തന്നെ അത് കത്തിച്ചലാണ് കേട്ടോ. അപ്പോൾ എന്നൊന്നും കത്തിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. കുറേ അങ്ങോട്ട് കുന്ന് കൂടുമ്പോൾ നമ്മൾ അവിടെ കത്തിച്ച് അങ്ങോട്ട് കൊടുക്കും. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ കവറുകളൊന്നും അതിൽ പെടുത്തൂല കേട്ടോ. ഇനി തിരിച്ചിടണ കാണുമ്പോൾ പ്ലാസ്റ്റിക്കിന്റെ കവറുണ്ട് എന്നാരും പറയണ്ട കേട്ടോ. അതൊന്നും ഇടൂല. അതൊക്കെ പൊറുക്കിയിട്ട് ഉണ്ട് ചെങ്കിൽ തന്നെ നമ്മൾ പൊറുക്കി കണ്ട് നമ്മൾ വേസ്റ്റ് ഇടുന്ന ഒരു ചാക്കുണ്ട്, അതിൽ കൊണ്ടുപോയി ഇടും. വേസ്റ്റ് നമ്മൾ കത്തിച്ചൂല. കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ദോഷങ്ങളൊക്കെ നമുക്ക് തന്നെയല്ലേ. അതുകൊണ്ട് പിന്നെ എന്തിനാ നമ്മൾ വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ടല്ലോ. പ്ലാസ്റ്റിക് കത്തിച്ചിട്ട് അതിന്റെ പുകയൊക്കെ ശ്വസിച്ച് കണ്ട് എന്തിനാ നമ്മൾ വെറുതെ അസുഖം വരുത്തി വെക്കണത്. അങ്ങനെ ഏതായാലും നമ്മൾ നമ്മളെ തിജിടാനില്ല തിജ്ജ് കത്തിച്ച് കൊണ്ടുവന്ന് നിൽക്കണം കേട്ടോ. ഓലക്കൊടിയുമ്പോൾ കത്തിച്ച് കൊണ്ടുവന്ന് നിൽക്കുകയാണ്. ഭാഗ്യത്തിന് ഇവിടെ വരെ നോക്കുമ്പോൾ കിട്ടില്ല. പിന്നെ ഞാൻ കത്തിച്ചാൽ നോക്കുമ്പോഴാണ് നമ്മളെ തിജ്ജാണ് കെട്ട്. ഇനി നമുക്ക് ഇനി ആഴ്ച ഇനിയും കത്തിച്ച് കൊണ്ടുവരണം. അപ്പോൾ അതാ കജ്ജണ പാടെ ഞാൻ കത്തിച്ചാൽ നോക്കിട്ടോ, അപ്പോത്തിന് കെട്ട്. നമുക്കൊരു തീപ്പെട്ടികളൊക്കെ ഉണ്ടായിന്. ആ തീപ്പെട്ടികളൊക്കെ ഈ മക്കളിങ്ങനെ ഉരച്ച് കളഞ്ഞ് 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 അതിലത്തെ ഗ്യാസൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം അത് കത്തണില്ല. ഒരു സാധനം കൊണ്ടുവന്ന് വെച്ചാലും ഓലെ കണ്ണിൽ കാണാൻ പറ്റൂല. നമ്മളൊന്ന് ഉച്ചക്കൊക്കെ കണ്ണ് മാളുകയാണെന്ന് വെച്ചെങ്കിൽ അതെടുത്ത് കണ്ട കളിട്ടോ. എന്നിട്ട് അതിത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളാകെ ഇടങ്ങേറായിക്കണ്. പിന്നെ വാങ്ങിയാൽ മതി, പിന്നെ അതങ്ങനെ മറക്കും ചെയ്യും. തീപ്പെട്ടി ഇടുന്നാലും അങ്ങനെ തന്നെ. പിന്നെ രണ്ടാമത് പിന്നെ ഞാൻ കത്തിച്ച് കൊടുന്ന് കണ്ട് പിന്നെ ഞാൻ വെച്ച് കൊടുത്തു പെട്ടെന്ന് തന്നെ. അപ്പോൾ പിന്നെ കത്തിട്ടോ, പിന്നെ വേഗം കത്തി. അങ്ങനെ നമ്മൾ തിജ്ജൊക്കെ ഇതാക്കണ് കത്തിച്ച് അവിടെ ഇവിടെ ഉള്ള ചമ്മലക്കളൊക്കെ പൊറുക്കി വാരി അങ്ങോട്ടാക്കി കൊടുത്തേക്കണ്. ഇനി നമുക്ക് എന്താട്ടണം, ഈ മൂലക്കെട്ടിക്കണ് കുറച്ച് വിറകുണ്ടല്ലോ, അതൊന്ന് കൊത്തി കണ്ട് നമുക്ക് ഔത്ത് കൊണ്ടേക്കണം. അപ്പം ഒക്കപ്പാടെ ഒന്നും കൊത്തണില്ല കേട്ടോ, കുറച്ച് മാത്രം കൊത്തിയിട്ട് ആണ്ട് ഔത്ത് കൊണ്ടേക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇനി എന്താ ഇത് കുറേ ദിവസമായിക്കണ് നമ്മളിങ്ങനെ ഈ മൂലക്കെട്ടിട്ട്. അപ്പം കൊത്താനുള്ള മടി കൊണ്ട് തന്നെ അങ്ങനെ വലിയതൊക്കെ കൊണ്ടുപോയിക്കാണ്ട് വെക്കൂട്ടോ. ഒരു ചോറ് തീമടുമ്പം അതിക്കൊരു വലിയ കൊള്ളി വെച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ പിന്നെ അതങ്ങനെ കത്തിക്കാണ്ട് ചോറായിക്കോളും. അപ്പോൾ പിന്നെ അങ്ങനെ മടിച്ച് കാണ്ട് കൊത്താനാവില്ല എന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ കൊണ്ടേക്കല. ഇന്നിപ്പോൾ ഒരു മടിയൊന്നുമില്ല കേട്ടോ. മടിയില്ലാത്തതുകൊണ്ട് തന്നെ ഞാനിന്ന് വിറകൊക്കെ കൊത്തി വെക്കുന്നുണ്ട്. കൊത്തുമ്പം അവിടെയും ഇവിടെയൊക്കെ പെടണും, നിലത്തൊക്കെ കൊത്തണുണ്ട്, വിറകിനെ പെടണില്ല, അങ്ങനെയൊക്കെ ആവണുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആ ചേമ്പിന്റെ ഇല കൊണ്ട് കാണില്ലല്ലേ, പക്ഷേങ്കിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ഇനി കേട്ടോ. എന്താ പിന്നെ കാണുന്നുണ്ടോ അല്ലേ, ഞാൻ ക്യാമറ ഓണാക്കിയിട്ടാണ് പോയതല്ലേ. പിന്നെ ഇപ്പോഴാണ് നോക്കുമ്പോഴാണ് ആ നമ്മളെ ചേമ്പിന്റെ ഇല കൊണ്ട് കാണാത്തത്. ഏതായാലും കീറി ഇടുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ. ഏതായാലും ഒരു കൊത്തിലൊന്നും കീറുന്നില്ല കേട്ടോ, രണ്ടും മൂന്നും കൊത്തൊക്കെ കൊത്തുമ്പോഴാണ് കീറി കിട്ടുന്നത്.
അപ്പോൾ എന്താക്കണേ, നമുക്ക് എന്താണെന്നറിയാം, പിന്നെ ഡബറും കൊള്ളിയൊക്കെ ആകുമ്പോൾ കൊണ്ടുവന്ന് കണ്ട് അങ്ങനെ അടുപ്പൊക്കെ വെച്ച് ചേലായിട്ട് ഇങ്ങനെ കൊത്താനൊന്നും അറിയില്ല. പിന്നെ വെക്കണ മാതിരിയൊക്കെയാണ് കൊത്തി വെക്കുക. അപ്പം അങ്ങനെ ഇതാക്കണേ, കുറച്ചൊക്കെ ഞാൻ കൊത്തി. പിന്നെ മുളയും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ പെട്ടെന്ന് കീറാനുണ്ട്. പക്ഷേങ്കിൽ ഒരു കൊത്താണ് കൊത്തുമ്പോൾ അയിമ കൊള്ളും, പിറ്റേത്തെ കൊത്ത് നിലത്താണ് കൊള്ളണം കേട്ടോ. അങ്ങനെ കൊത്തി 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 ഏതായാലും നമ്മളെ എന്താ ഇതിന് പിരാന്ത് പിടിച്ചിരിക്കണം കേട്ടോ. കോടാലിക്ക് പിരാന്ത് പിടിച്ചിങ്ങാണ്ട് അത് അവിടെ പോന്ന്. പിന്നെ അതൊന്ന് ഉറപ്പിച്ചതാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. അപ്പം കോടാലിയും തന്നെ വിചാരിച്ചിരിക്കും കൊത്താനറിയാത്തോളെടുത്ത് എന്താ കോടാലി കൊടുത്തിട്ട് ഞാൻ ഊരി പോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടേക്കാരം ഊരി പോന്നത്. പിന്നെ നമ്മൾ വിടുമോ? നമ്മളേതായാലും കൊടാലിയൊക്കെ ഉറപ്പിച്ച് പിന്നെയും കൊത്തി സെറ്റാക്കി കുറച്ച് വിറകൊക്കെ ഇതാക്കണം നമ്മൾ കൊത്തി ഉണ്ടാക്കിക്കണം കേട്ടോ. ഇനി ഞമ്മക്ക് എന്താ അങ്ങനെ ഔത്ത് കൊണ്ടേക്കാം. അങ്ങനെ കൊത്തിയത് ഏതായാലും കുറേ ചീളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ പൊറുക്കിക്കണം. ചീളൊക്കെ പിന്നെ നമുക്ക് തിജ്ജ് പൊടിപ്പിച്ചാൻ പറ്റും കേട്ടോ. അതിന് എല്ലാതും പൊറുക്കി ഇട്ട് നമ്മൾ ഔത്ത് കണ്ട് കൊണ്ടുചെയ്യാണ്ട് വെക്കാം. അങ്ങനെ ഒന്ന് വിറക് കൊത്തി കഴിഞ്ഞു, തിജ്ജ് ഇട്ടു. പിന്നെ വന്നപ്പോൾ ഇതാക്കണ് തണ്ണീനൊക്കെ ആയിക്കണ്. ഇനി നമുക്ക് എന്താട്ടണം, അരി ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഒന്ന് അരി തിളച്ച് വേകട്ടെ. അപ്പം ഇനി നമുക്ക് ചായ കുടിച്ചണം എന്നൊക്കെ ഉണ്ട് പണി. അപ്പോൾ അരി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് വെള്ളം തോനുണ്ട്. അപ്പം ഇനി അത് തിളച്ചിങ്ങനെ ചിന്തൂലേ അടുപ്പൊക്കെ, അപ്പോൾ നമ്മളെ കത്തണ തിജ്ജാണ് കെട്ട് പോകും. അപ്പോൾ കുറച്ച് നമ്മൾ വെള്ളം കൂടി ഒന്ന് മുക്കി എടുക്കണം. ഇനി നമുക്ക് വേണമെന്ന് വെച്ചെങ്കിൽ ആ വെള്ളം തന്നെ പാർന്ന് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ ഇതാക്കണേ, വെള്ളമൊക്കെ മുക്കിയെടുത്ത് ഞാനൊന്ന് പിന്നെ ഒന്നുകൂടി ഇളക്കണേ. അരി ഇട്ട് കൊടുത്ത് നമ്മൾ ഇളക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കട്ട പിടിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ, നമ്മളെ തിജ്ജൊക്കെ ഒന്ന് കെട്ടാറി. അപ്പം നമ്മൾ എന്താട്ടി ഒന്ന് ഊതി കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കൊള്ളിയും ഒരു ചകിരിയും ഉണ്ടെച്ചെങ്കിൽ നമുക്ക് നമ്മളെ ചോറ് പെട്ടെന്നാവും കേട്ടോ. കുറേ വിറകൊന്നും വെച്ചോളണമെന്നൊന്നുമില്ല. ഒരു ചകിരിയും ഒരു കൊള്ളി ഉണ്ടെങ്കിൽ ചോറൊക്കെ ഉഷാറായിട്ട് വേകും. അങ്ങനെ ചോറ്റിനൊക്കെ അരിയിട്ടിട്ട് നമ്മൾ ചായ കുടിച്ചിട്ടേന്ന് വിചാരിച്ച് അങ്ങനെ ചായ പാർന്നു, ഇഡ്ഡലി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മാവ് ഞാൻ അവിടെ എടുത്ത് വെച്ചു. കാരണം ഈ കല്ല് പോലത്തെ ഇഡ്ഡലി ചുട്ടാലൊക്കെ ബാക്കിയാവും നിച്ച് മനസ്സിലായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ ചുട്ടിട്ടുള്ളൂ കേട്ടോ. മാണമെന്ന് വെച്ചെങ്കിൽ ചുടാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ബാക്കിയുള്ള മാവ് കൊണ്ട് പിന്നെ നമുക്ക് പിറ്റേന്ന് കുറച്ച് ഉഴുന്നോ അരിയൊക്കെ ഇട്ടിട്ട് പിന്നെയും അതിൽക്കൂടെ കൂട്ടി അരച്ചുണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാവ് പിന്നെ ഞാൻ അവിടെ വെച്ചു കേട്ടോ. എന്നാൽ പറ്റ കരിങ്കല്ലും അല്ല കേട്ടോ, തിന്നാനൊക്കെ പറ്റണ ഒരു സോഫ്റ്റൊക്കെ ഉണ്ട്. പിന്നിപ്പം എന്താ പറയുക ഞാൻ. അപ്പോൾ അതാ പിന്നെ ചോറൊക്കെ വെച്ച് ഊറ്റി. പിന്നെ മീനുണ്ടായിന് പൊരിച്ച് വെച്ചത്, അതൊന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ നമുക്ക് പൊരിച്ചാലോ. പിന്നെ ഇതാക്കണേ ചോറും എൻ്റെ വെട്ടപ്പാത്രത്തിക്കാക്കി. പിന്നെ ആ പാത്രത്തിൽ തന്നെ പിന്നെ ഞാൻ സാമ്പാറായി തന്നെ പാർന്ന് കൊടുക്കണം കേട്ടോ. അപ്പം ഇന്നാൾ സാമ്പാർ കുറുന്നാനല്ലാത്തതുകൊണ്ട് പച്ചവെള്ളം ഇതിൻ്റെ മാതിരി ഉണ്ടേനി മാറിന്. അന്ന് കുറച്ച് കുറുകൽ കമ്മിയായിനല്ലോ. ഇന്നിപ്പോൾ നല്ല കുറുന്നനെ തന്നെ ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ 2-3 വൈതലങ്ങയൊക്കെ ഇട്ടിക്കണേ, അതുകൊണ്ട് ഇക്കാരം കുറച്ച് കുറുന്നനെ അയക്കണത്. അപ്പോൾ ഇതാക്കണേ ഓനും തന്നെ കഷ്ണം വേണ്ട, വെറും തെളി മാത്രം പാർന്ന് കൊടുക്കുക. അങ്ങനെ ഞാൻ സാമ്പാറൊക്കെ പാർന്ന് പിന്നെ ഇന്നലെ നമ്മൾ തലേന്ന് പൊരിച്ച മീനുണ്ടല്ലോ അതൊന്ന് ചൂടാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ 2-3 കഷ്ണം മീനും വെച്ച് കൊടുത്തു. ഇന്ന് ഉപ്പേരിയും കാര്യമൊന്നുമില്ല, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ കൊടുത്ത് നമ്മൾ ഓനെ പറഞ്ഞയച്ചു. അങ്ങനെ ഓൻ പോയി. പിന്നെ ഇതാക്കണേ പിന്നെ കുറച്ചുകൂടി വൈതലങ്ങ ഉണ്ടായിനി, അപ്പോൾ അതൊന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനെന്താട്ടി ഇച്ച് മാത്രം പറ്റുള്ളൂ, മക്കൾക്ക് മൂന്നാക്കും പറ്റൂല കേട്ടോ ഈ വൈതലങ്ങ ഉപ്പേരി. ഓർക്ക് ഇഷ്ടപ്പെട്ട ഉപ്പേരിയാണ് പയറ് അല്ലെങ്കിൽ അവിയൽ, അതൊക്കെയാണ് ഇഷ്ടം. എന്നാൽ ഓർക്ക് കഷ്ണം പറ്റൂല എന്ന് പറയും. പക്ഷേങ്കിൽ അവിയലൊക്കെ വെച്ചാൽ നല്ല ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഇങ്ങനത്തെ ഒന്ന് വെച്ചാൽ ഓർക്ക് തൃപ്തി തന്നെയല്ല. വെച്ചാൽ പിന്നെ ഞാൻ ഒറ്റക്ക് അങ്ങനെ തിന്നണം. അതുകൊണ്ട് തന്നെ വെച്ചാൽ ഭയങ്കര മടിയാണ് ഇങ്ങനത്തെ ഉപ്പേരികളൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ഇട്ടെടുത്തു. പിന്നെ നമ്മൾ ഉള്ളിയും മുളകും കരിവേപ്പും ഒക്കെ തൂമിച്ചിട്ട് ഒരു പൊടിയോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എന്താട്ടണം, നമ്മളെ വൈതലങ്ങ ഉണ്ടല്ലോ അതയക്കാണ്ട് ഇട്ട് കൊടുക്കുക. ഇനി അതതിൽ കിടന്ന് അങ്ങനെ വേകട്ടെ. അപ്പോൾ നമ്മളെ വൈതലങ്ങ ഇങ്ങനെ വെച്ചാലും രസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പൊടിയോളം ഉപ്പ് ഇട്ട് കൊടുത്തു. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മളെ വൈതലങ്ങ ഉപ്പേരി നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഞാനൊന്ന് ഉറ്റിച്ച് കൊടുത്തേക്കണം കേട്ടോ, അടിക്ക് പിടിച്ചാതൊക്കാൻ. അങ്ങനെ ദാ നമ്മളെ അവിയൽ നാം തൊള്ളി വരുന്നത് നമ്മളെ വൈതലങ്ങ ഉപ്പേരി റെഡി ആക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പുണ്ടോക്കാൻ മറന്നു ഇനി. അപ്പോൾ നമ്മളൊന്ന് ഉപ്പുണ്ടോ നോക്കി, ഉപ്പും മുളകൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കൂടി നമുക്ക് മീനുണ്ടല്ലോ പൊരിച്ചാൻ, ബാക്കി ഓന് മാത്രമല്ല കൊണ്ടുപോകാൻ, 3-4 മീനല്ലേ ഉള്ളൂ ഇതിനെ ചൂടാക്കി കൊടുത്തത്. പിന്നെ നമുക്ക് മീൻ വേണമല്ലോ, അതും ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോൽക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് ആക്കുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.